ഹലോ, അപ്പോൾ ഡയറ്റൊക്കെ ആയതുകൊണ്ട് ഒരു കരിക്ക് വെള്ളം കുടിച്ചേക്കാന്ന് കരുതി നേരെ പാപ്പച്ചൻ ചേട്ടൻ്റെ കടയിലേക്ക് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ ആധുനിക രീതിയിലുള്ള ഒരു കരിമ്പ് ജ്യൂസ് അടിക്കുന്ന മെഷീൻ. എന്നാൽ പിന്നെ ഇന്ന് കരിക്ക് വേണ്ട, ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചേക്കാം എന്ന് കരുതി കരിമ്പ് ജ്യൂസ് ഓർഡർ ചെയ്തേ.
കരിമ്പു പൂക്കും മാസം, കുളിർ കാറ്റ് തുള്ളും കാലം, കറുകവരമ്പിൽ തുമ്പപ്പൂ.
ഒറ്റ ഇതിൽ തന്നെ മുഴുവൻ പോരും. ഓ, അത് ശരി. സാധാരണഗതിയിൽ ഈ വഴിയോരങ്ങളിലിരിക്കുന്ന കരിമ്പ് ജ്യൂസ് മെഷീനിലെ ഗ്രീസും ഓയിലും ഒക്കെ ആയിട്ടൊരു വക വൃത്തിയും വെടുപ്പും ഇല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് അങ്ങനെ സാധാരണമായിട്ട് ഈ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ തോന്നാറില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് ഈ ഹൈടെക് മെഷീൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് വളരെ ഒരു രസകരമായിട്ട് തോന്നി. മീൻസ് അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് കിട്ടുന്നത് പോലെ. അതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് ആശ്ചര്യമായിട്ട് തോന്നിയത് ഇപ്പം ഞാൻ കുടിച്ച കരിമ്പ് നമ്മുടെ വടാട്ടുപാറയുള്ള വീടുകളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന് പാപ്പച്ചൻ ചേട്ടൻ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പാപ്പച്ചൻ ചേട്ടൻ്റെ കടയുടെ പുറകിലായിട്ട് പുള്ളി ഒരു കരിമ്പും തോട്ടം സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് നല്ല നാടൻ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ വെച്ച് പിടിച്ചോ നമ്മുടെ മലയൻകീഴ് ബൈപ്പാസിലുള്ള ജോഷുവ കോൾ ബാറിലേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.